അതിനല്ലേ കോൺഗ്രസിൻ്റെ കൊടി പോലും ഉപയോഗിക്കേണ്ടതില്ല ദേശീയ നേതാവിൻ്റെ പത്രികാ സമർപ്പണ വേദിയിൽ. അതെന്താ കാര്യം? BJPയെ പേടിച്ചിട്ട്. നിങ്ങൾക്ക് ഈ രാജ്യത്ത് ആരോടെങ്കിലും പറയാൻ പറ്റുമോ? എന്നിട്ട് MM ഹസനോട് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമില്ല എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഇഷ്ടമില്ല തോന്നുന്നു. ഇവിടെ ഇത് രാഷ്ട്രീയമാണ്. എല്ലാവരും ഞാൻ ഇന്നലെ പ്രസംഗിച്ചു, എല്ലാവരും ഒരു കാര്യകാരണ നിയമം വേണം. എന്തുകൊണ്ട് കൊടിയെടുക്കുന്നില്ല? പറയണ്ടേ ഉത്തരം? കൊടിയെടുക്കുന്നില്ല എന്നത് കാര്യം, എന്തുകൊണ്ടാണ് എന്നുള്ളത് കാരണം. ഇന്ന കാരണം കൊണ്ട് ഇന്ന കാര്യം ഞങ്ങൾ ചെയ്യുന്നു. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമല്ലേ? ഒന്നും പറയാനില്ല. MM Hasan പറഞ്ഞു ഞങ്ങൾക്ക് ഇഷ്ടമില്ല, ഞങ്ങൾ ചെയ്യും. അങ്ങനെ പറയും. നിങ്ങൾ ആരാ ചോദിക്കാൻ എന്നാ ചോദിക്കുന്നത്? ഇത് രാഷ്ട്രീയത്തിൽ ഇങ്ങനെയാ ചോദ്യം. നിങ്ങൾ വിശദീകരിക്കണ്ടേ ജനങ്ങളോട് എന്തുകൊണ്ട് എന്ന്? ഞങ്ങൾ അവിടെ കൊടിയെടുക്കുന്നില്ല മാത്രമല്ല, അതിനുശേഷം കണ്ണൂർ യോഗം തുടങ്ങും. ഞാൻ നേരത്തെ പറഞ്ഞ യോഗം ഉണ്ടല്ലോ, കണ്ണൂർ യോഗം ചേർന്നപ്പോൾ ഒരു ലീഗുകാരൻ കൊടിയും കൊണ്ടുവന്നു. ഒരു ലീഗുകാരൻ കോഴിക്കോടും വന്നു, മലപ്പുറത്തും പോയി. അങ്ങനെ കൊടിയും കൊണ്ട് വന്നപ്പോൾ കൊടി കണ്ടു, ലീഗിൻ്റെ കൊടിയാണ് പൊതിഞ്ഞ് കൊണ്ടുവന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് അവൻ ഈ കൊടി ഇങ്ങനെ പുറത്തേക്ക് എടുക്കാൻ നോക്കുമ്പോൾ അതിൻ്റെ പ്രത്യേക ക്രിമിനൽ സംഘമുണ്ട് അവിടെ, കണ്ണൂരാണല്ലോ. അവിടെ ആ 2-3-4 ആൾ പോയി ഇവനെ അവിടെ നിന്ന് തന്നെ പൊക്കി, നേരെ പൊക്കി നേരെ പുറത്തേക്ക് വിട്ടു. ലീഗുകാരൻ്റെ കൊടിയും കൊണ്ട് വന്ന ലീഗുകാരനെ പുറത്തേക്ക് വിട്ടു. നല്ല വോട്ടായിരിക്കുമല്ലോ കിട്ടുക, അല്ലേ? വയനാട്ടിലെ കൊടിയേ എടുക്കാൻ പറ്റിയില്ല, ലീഗിൻ്റെ കൊടിയെ എടുക്കാൻ പറ്റില്ല. എന്നിട്ട് അവർ തീരുമാനിച്ചു നിങ്ങളെ കൊടിയും വേണ്ട നമ്മളെ കൊടിയും വേണ്ട, പിന്നെ പ്രശ്നമില്ല. കൊടിരഹിത കോൺഗ്രസ്. ഈ കോൺഗ്രസിനൊക്കെ എന്താ പറ്റിയേ? അതെനിക്ക് നന്നായിട്ട് അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ കോൺഗ്രസിൻ്റെ കൊടിയുണ്ടായിരുന്നു, ലീഗിൻ്റെ കൊടിയുണ്ടായിരുന്നു. ഇവിടെ നോമിനേഷൻ കൊടുത്തു, അങ്ങനെയാണല്ലോ, വിസിറ്റിംഗ് പ്രൊഫസറെ പോലെയാണ്. നോമിനേഷൻ കൊടുത്തു, ഉടനെ ഡൽഹിയിലേക്ക് പോയി. ഡൽഹിയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഒരു വാർത്തയും വന്നു. എന്താ വാർത്ത? ആരെങ്കിലും ഓർമ്മയുണ്ടോ വാർത്ത? കോൺഗ്രസിൻ്റെ കൊടി ഉയർത്തി, അതിൻ്റെ ഒപ്പം പാകിസ്ഥാൻ കൊടി ഉയർത്തി, പാകിസ്ഥാൻ്റെ കൊടി പച്ച, പാകിസ്ഥാൻ്റെ കൊടി ഉയർത്തി എന്ന് BJP. അതിന് മറുപടി പറഞ്ഞുകൊണ്ട് അത് BJP പറയുന്ന പോലെയല്ല, ഇത് ഞങ്ങളുടെ സഖ്യകക്ഷിയായ എനിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് തരുന്ന ലീഗിൻ്റെ കൊടിയാണ് എന്ന് പറയാനുള്ള ബാധ്യത ഈ രാഹുൽ ഗാന്ധിക്കില്ലേ? പ്രത്യേകിച്ച് വയനാട്ടിൽ. വയനാടിൽ ലീഗില്ല എങ്കിൽ എവിടെ ജയിക്കാൻ? ഒരു തരത്തിലും ജയിക്കില്ലല്ലോ. പക്ഷെ പറഞ്ഞില്ല, പറയാൻ ധൈര്യമില്ല. എന്നിട്ട് ഇപ്രാവശ്യം അവർ തീരുമാനിച്ചത് ലീഗിൻ്റെ കൊടി വേണ്ട എന്ന് ആദ്യം തീരുമാനിച്ചു. ലീഗിൻ്റെ കൊടി വേണ്ടെങ്കിൽ പിന്നെ ഞങ്ങളില്ല എന്ന് ലീഗ് പറഞ്ഞാൽ അതോടെ കോൺഗ്രസിൻ്റെ കഥ തീരുമെന്നുള്ളതുകൊണ്ട് ഞങ്ങളുടെ കൊടിയും വേണ്ട തീരുമാനിച്ചു.
കൊടി ഉയർത്താൻ ഭയപ്പെടുന്നൊരു പാർട്ടിക്ക് എങ്ങനെയാണ് ഫാസിസത്തെ ചെറുക്കാനാവുക എന്ന കാര്യമാണ് ഞങ്ങൾ ഉന്നയിച്ചത്. കൊടി ഉയർത്താൻ പോലും ധൈര്യമില്ല, എന്നിട്ട് നിങ്ങൾ ഫാസിസത്തെ നേരിടാനുള്ള തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് മുമ്പിൽ നിൽക്കുന്നു എന്നാണ്. എന്നിട്ട് അദ്ദേഹം തന്നെ പറയുന്നത്, ഞാൻ 24 മണിക്കൂറും BJPക്കെതിരായിട്ട് ശക്തിയായിട്ട് മല്ലടിച്ചുകൊണ്ടിരിക്കുക. എവിടെ മല്ലടിക്കേ? ഇതിൽ മത്സരിക്കുന്നത് വയനാട്ടിൽ.